മയിലാടും പാറയിൽ വന്നു നമ്മൾ തിരിച്ചു പോയി. തിരിച്ചു പോകുമ്പോഴുള്ള റൂട്ടിൻ്റെ പിക്ചർ നിങ്ങൾ കണ്ടോളൂ. മണ്ണടിച്ചിട്ടുണ്ടാ, മണലെടിഞ്ഞ് വലിയ പാറകളെല്ലാം റോഡിന് കുറുകെ വീണിട്ടുണ്ട്. ഇപ്പം നമ്മളെ പിന്നെ വയനാട് ചുരമെല്ലാം നമ്മൾ ഓർമ്മിക്കുമ്പോൾ ഈ ഒരു സ്ഥലമെല്ലാം കാണുമ്പോൾ വല്ലാണ്ട് പേടിയായി പോകും. കാരണം അത്രയും ചെങ്കുത്തായ സ്ഥലങ്ങളും പാറകളും മരങ്ങളൊക്കെ ഉള്ളത്. ഇതെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് അനങ്ങിക്കഴിഞ്ഞാലുണ്ടല്ലോ, ഇതിൽ നാടന്നെ ഉണ്ടാവില്ല. എന്തായാലും നിങ്ങൾ ഏതെങ്കിലും ഒരു സമയത്ത്, മഴയൊന്നും ഇല്ലാത്ത സമയത്ത് ഇവിടെയൊക്കെ ഒന്ന് കണ്ട് നല്ല പോവുക. റോഡ് വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷേ യാത്ര നല്ല രസമാണ്. നല്ല ആംബിയൻസുള്ള റോഡും കാര്യങ്ങളൊക്കെയാണ്. റോഡ് മേലോട്ട് ഇങ്ങനെ പോകാനൊക്കെ നല്ല രസമാണ്. റോഡ് മേൽ കൺജസ്റ്റഡ് ഒന്നുമില്ല, വാഹനങ്ങളൊക്കെ കുറവാണ്. ഞായറാഴ്ച ആയിട്ട് പോലും ആളൊന്നുമില്ല. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മളിന്നൊരു സ്ഥലത്തേക്ക് പോവാണ്. കുറച്ച് കയറാനുണ്ട്, കുറച്ച് നടന്ന് കയറാനുണ്ട്. മയിലാടംപാറ എന്ന് പറയും. ഈ പേരാവൂർ റോഡിൽ നിന്ന് വരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഇതൊരു ഒന്നൊന്നര സ്ഥലമാണ്. കുറച്ച് കയറാനുണ്ട്. അപ്പോൾ കയറിയതിന് ശേഷം നമുക്ക് ഇതിൻ്റെ വ്യൂവും കാര്യങ്ങളെല്ലാം കാണാം. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ എല്ലാവരും ഷെയർ ചെയ്യണം. അപ്പോൾ ഈ മനോഹരമായ സ്ഥലം നമുക്ക് കാണാം. അപ്പോൾ പോകുന്ന വഴിയുള്ള വ്യൂ ആയത് കേട്ടോ. നല്ല എന്താ രസം കാണാൻ, എന്ത് ഭംഗിയാണെന്നറിയോ. ഇനി ഇതിങ്ങനെ കയറ്റം കയറി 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 ഇങ്ങനെ കുറച്ച് പോകാനുണ്ട്. ഇത് പേരാവൂരിൽ നിന്ന് പ്രധാനമന്ത്രിയുടെ റോഡിലൂടെ വന്നു കഴിഞ്ഞാൽ ഈ മയിലാടംപാറ എന്ന് പറയുന്ന സ്ഥലത്തെത്താം. കുറച്ച് കയറി കഴിഞ്ഞാലും ഒരു ഒന്നൊന്നര ആംബിയൻസുള്ള സ്ഥലമാണ്. ഈ സ്ഥലമൊന്നും മിസ് ചെയ്യാൻ പാടില്ല. പ്രത്യേകിച്ച് നമ്മളെ മലയോര മേഖലയിലുള്ള ആൾക്കാരൊന്നും ഈ സ്ഥലം കാണാതെ പോകരുത്. പ്രകൃതി അനുഗ്രഹിച്ച സൗന്ദര്യമുള്ള സ്ഥലമാണ് ഇതൊക്കെ. ഓക്കെ.
അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ നടന്ന് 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 ഏകദേശം ഇതിൻ്റെ പകുതിയിലധികം കയറിയെന്ന് വിചാരിക്കുന്നത്. അയ്യോ, എന്താ എൻ്റെ സുഹൃത്ത് തളർന്നു പോയാ?
നല്ല സംഭവം ഇത്.
സംഭവമാണ്, പക്ഷേ നടന്ന് കയറണ്ടേ?
ഇറങ്ങിയില്ല. ഇത് ജസ്റ്റ് എടുത്തൊരു വീഡിയോ നീ പ്രേക്ഷകർ എത്തിക്കുന്നല്ലേ?
പ്രേക്ഷകരിൽ എത്തിക്കുകയാണ്. പ്രേക്ഷകർ നമ്മളിങ്ങനെ സപ്പോർട്ട് ചെയ്യൂലേ മുത്തലി, ഈ സ്ഥലമെല്ലാം കാണിച്ചു കൊടുത്താലേ അല്ലേ?
എന്താ സപ്പോർട്ട് ചെയ്യണോ?
ആ, പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത് മുത്തലി ഈ സ്ഥലത്തെക്കുറിച്ചിട്ട്? ഒന്നിങ്ങോട്ട് നോക്കിയേ.
പറയാൻ കഴിയില്ല,
ഒച്ചത്തി പറ കേക്കട്ടെ.
പറയാൻ പറ്റുന്നില്ല മോനെ. അങ്ങനത്തെ കയറ്റല്ല കയറിയേ.
കേറിയാലെന്താ?
വൈബാ സംഭവം.
വൈബ് എത്തിയിട്ടില്ല.
ഇവിടെ എത്തിപ്പെടണോ?
അതല്ലേ,
എത്തിപ്പെട്ട് കഴിഞ്ഞാൽ കിടുവാ.
അതിന് എത്തണ്ടേ?
ഓ,
എന്നെനിക്ക് നടക്ക്.
എത്തിക്കഴിഞ്ഞാണ്ടല്ലോ മോൻ്റെ എത്ര മണി കാര്യം വീട് മനസ്സിലാവും.
ആ, അതല്ലേ.
പിന്നെന്താ,
സുഹൃത്തുക്കളെ, ഫോർ വീൽ ജീപ്പൊക്കെ ഉണ്ടെങ്കിൽ വരണം. ഇതാ സ്ഥലം കണ്ടോ, സ്ഥലത്തിൻ്റെ സൗന്ദര്യം കണ്ടോ ശരിക്ക്. എന്താ ഒരു ബ്യൂട്ടി. കണ്ടാൽ നമ്മൾ മതി മറന്നു പോകും. അത്രയും ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. അവിടെയൊക്കെ കാണുന്നില്ലേ അങ്ങ് ദൂരെ കാഴ്ചകളൊക്കെ. അതിഭയാനകരമായ ചെങ്കുത്തായ പാറകളൊക്കെ ഉള്ള സ്ഥലമാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും നമ്മൾ ഒരു ദിവസം ഇങ്ങോട്ടെല്ലാം വരണം കേട്ടോ. ഇതാണ് സ്ഥലം. ഇനി എത്തിയില്ല, കുറച്ചും കൂടി കയറാനുണ്ട്. ഓക്കെ, ഈ ഒരു ഇതാ മയിലാടും വനപ്രദേശം, അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു ചെറിയൊരു സ്ഥലം കൂടി കയറി കഴിഞ്ഞാൽ നമ്മളെ സ്ഥലത്തെത്തി. അപ്പോൾ മുത്തലിബ് നടന്ന് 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 തളർന്ന് വരുന്നുണ്ട്. അല്ലേ?
പന്നിയൊക്കെ ഉണ്ട് ഇവിടെ, പന്നിയൊക്കെ ഉണ്ട്.
എങ്ങനെ
പന്നി, മാന്, പുലിയൊക്കെ ഉണ്ട്.
ഏടെ പന്നി ഒന്നും ഉണ്ടാവില്ല. വാ, പുലിയല്ല, നമ്മൾ തന്നെ പുലിയല്ലേ.
പുലിയാ അബദ്ധമില്ല, ഇത് സംഭവമാണ്.
അതല്ലേ, നമുക്ക് നോക്കാം, കുറച്ചും കൂടി അങ്ങ് കയറി നോക്കാം, എന്താകും നോക്കാം. ഏതായാലും വന്നല്ലേ. ഇതാ കണ്ടോ, മയിലാടും വനപ്രദേശം, തോലമ്പ്ര സെക്ഷൻ. തോലമ്പ്ര, തോലമ്പ്ര എന്ന് പറഞ്ഞാൽ മാലൂരല്ലേ?
കയറാൻ പാടിട്ടാ, ആരും കയറില്ല,
ബാ, നിങ്ങൾ ഇവിടെ എത്തി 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 എത്തി.
കയറാൻ പാടാ.
അങ്ങനെയൊന്നുമില്ല.
ഇത് വന്യജീവി സങ്കേതമൊന്നുമല്ല. ഇങ്ങ് വാ. ഇതാ ഇവിടെ എത്തി. ഇവിടെ വേറെ വേറെ സ്ഥലമുണ്ട്, ഇരിക്കാൻ പറ്റിയ സ്ഥലമുണ്ട്. ഇങ്ങ് വാടോ, വേവാ, ഇറങ്ങ ഇറങ്ങ ഇറങ്ങ. ഇവിടെ തന്നെ ഇതേതാ. ഏതായാലും കുന്നിൻ്റെ ടോപ്പിലെത്തി. നമുക്ക് നോക്കാം ഇനി ബാക്കിയും കൂടി അല്ലേ. ഇതാ ഇത് റബ്ബർ തോട്ടാണ്. മുത്തലേ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഈ മയിലാടുംപാറൻ്റെ ടോപ്പിലെത്തി. ഇനി ഒരു ചെറിയൊരു ഇറക്കമാണ്. ഇവിടെ നല്ല ഇതാ നല്ല ചെടിമുളകളൊക്കെ വളർന്നിട്ട് നല്ല സെറ്റപ്പായിട്ടുണ്ട്. ഇതാ നമ്മളെ ഇവിടെ എന്തൊക്കെ സംഭവങ്ങളുണ്ടല്ലോ. ആ ഇവിടെ മറ്റേ എന്താ പറയുക, ഇതിൻ്റെ പേരറിയില്ല. നമ്മളെത്തിപ്പോയി, സ്ഥലത്തെത്തി. ഇതാ ഇതാണ് നമ്മളുടെ മയിലാടുംപാറ. ആയി വാ, സ്ഥലം കണ്ടാ. പിന്നെ മുത്തൽ ഇവിടെ വന്നിട്ട് പിന്നെ വേറെ വേറെ എവിടെ വരണ്ടേ നോക്കിയാ
എൻ്റെ മോനെ
കണ്ടാ. ഊഫ്, എന്താ പറയാ, ഇവിടെ വന്നിട്ട് കുറച്ച് ഫോട്ടോ എല്ലാം എടുക്കുക, ഈ സ്ഥലങ്ങളൊക്കെ കാണുക. എങ്ങനെയുണ്ട് നടന്നേന്?
സൂപ്പറല്ലേ? Super super.
അതെ, എന്നാ പ്രേക്ഷകരോട് പറ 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 പറ.
എന്തായാലും ഇങ്ങോട്ട് വരണം എന്നറിയാ, വമ്പിച്ചൊരു വൈബാ ഇത്.
ആ അതല്ലേ, ആ
അതായത് കുറച്ച് കുന്ന് കയറിയാലും ഓ സംഭവാ.
അതല്ലേ,
പ്രഷർ എത്തിക്കണോ?
അതെ അതെ അതെ. ഇതാ ഇത് ചെങ്കുത്തായ പാറയാണ്. ഈ പാറമ്മലാണ് നമ്മളുള്ളത്. ഈ പാറയിൽ താഴത്തേക്ക് നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുക. എന്ത് സ്റ്റൈലെന്നാ പറയണ്ടേ ഈ പ്രദേശം. നമ്മൾ ഏടെ പോയാലോ, ഊട്ടി പോയാലോ ഉണ്ടാ?
ഓ ഊട്ടിയൊന്നല്ല, ഊട്ടിയൊന്നല്ല മോനെ.
അതല്ലേ.
ഓ സംഭവാ.
ഹായ് സുഹൃത്തുക്കളെ, എന്ത് രസമെന്നറിയാം ഇപ്പം കാണാൻ. ഇവിടെ എത്തുക എന്ന് പറഞ്ഞൊരു ചലഞ്ചായിരുന്നു. എന്നാലും നടന്ന് നടന്ന് ഈ സ്ഥലത്ത് നമ്മളെത്തി. എന്താ ഇതിൻ്റെ ഒരു സ്റ്റൈല്, ബ്യൂട്ടി. ഇവിടെയൊക്കെ വരണം നിങ്ങൾ. എപ്പോഴെങ്കിലും സമയം കിട്ടുന്ന പിന്നെ സന്ദർഭങ്ങളിൽ ഇവിടെ വരിക. ഇതാ ഒരു വലിയ കേട്ടാ.
ഇവിടെ നിന്നിരിക്കട്ടല്ലേ, മെല്ലെ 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 ചെൽപ്പിക്കും. എങ്ങനെയുണ്ട്?
സൂപ്പറാ.
ഇവിടെ ഇല്ല ഇടക്കെല്ലാം വരണം മുത്തലി. എപ്പോഴെങ്കിലും വരണം. നമ്മുടെ നാട്ടിൽ ഒരുപാട് ആൾക്കാർക്ക് ഈ സ്ഥലം അറിയുമെന്ന് തന്നെ അറിയില്ല. കാരണം നമ്മളെ ഇരിട്ടി ഏരിയയിലെന്ന് പറഞ്ഞാൽ പേരാവൂർ ഈ പ്രദേശങ്ങളിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലുണ്ടെന്ന് ഇപ്പം ചിലപ്പം പലർക്കും അറിയില്ല. വന്നിട്ടുണ്ടാവും പലരും. ഈ പിന്നെ എന്നാലും എല്ലാവർക്കൊന്നും ഇതിനെക്കുറിച്ചൊന്നും ഒരു ധാരണയില്ല. ഒന്നാമത് ട്രാൻസ്പോർട്ടേഷൻ ഇല്ല. താഴെ ഇപ്പോൾ 1 കിലോമീറ്റർ നമ്മൾ മേലെ നടന്നിട്ടുണ്ടാവില്ലേ?
ഒന്നൊന്നല്ല.
നമ്മൾ റോഡിൽ വണ്ടി വെച്ചിട്ട് 1 കിലോമീറ്ററോളം നടന്ന് കയറി. മുമ്പിലോട്ട് വണ്ടി വരുന്നുണ്ടായിരുന്നു. പിന്നെ ഫോർ വീലർ ജീപ്പ് ഇപ്പം വരും. മുമ്പ് ഞാൻ നമ്മളൊരു കാർ കൊണ്ടുവന്നാണ് റിറ്റ്സ് കൊടുത്ത് വന്നിട്ട് താഴെയുള്ളൊരു സ്ഥലം വരെ അടിച്ച് കയറ്റി എങ്ങനെയല്ലോ. പക്ഷെ അന്ന് റോഡിനൊന്നും വലിയ പ്രശ്നം ഉണ്ടായിട്ടില്ല. ഇന്ന് പിന്നെ റോഡിനൊന്നും വലിയൊരു പിന്നെ വണ്ടി കയറാനുള്ള ഓപ്ഷൻ ഒന്നുമില്ല. കാരണം വെച്ചാൽ ഗേറ്റൊക്കെ ക്ലോസ് ആണ്, കുറേ മണ്ണിടിഞ്ഞിട്ടുണ്ട്. അപ്പം നടന്നിട്ട് തന്നെ കയറണം. അപ്പം നടന്ന് കയറാൻ കുറച്ച് ആരോഗ്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരിക. നല്ല രസമുള്ളൊരു സ്ഥലമാണ്. കുറച്ചേടെ ഇവിടെ നിന്നിട്ട് പോകാന്നുള്ള കാര്യം ഒരു നല്ല ഒരു ഫീലിംഗ് ആണ്. ഓക്കെ, കട്ടായിക്കോ.
ആ
പൂക്കളും പുഴകളും
ആ ആ
സിനിമാറ്റിക് ഫോട്ടോഗ്രാഫി ഉള്ള ഫോണോ
ആ എന്നിട്ട് പറഞ്ഞിട്ട്
എല്ലാം എടുത്തിട്ടാണ് വരണ്ടേ. കണ്ടാ,
ആ
ഇത് ഇവിടുന്ന് നോക്കട്ടെ, ഇവിടുന്ന് താഴോട്ടേക്കുള്ള അവരിത് നോക്കിക്കോ.
ആ ആ
ഇത് കണ്ടാ ചെങ്കുത്തായ പാറ. ഈ പാറിൻ്റെ അടിയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഒരു പൊടി പോലും കിട്ടൂല. അതുപോലെ കല്ല് വാഴ കണ്ട, കല്ല് വാഴ.
ഞാൻ വിളിച്ചു കൊടുക്കുന്നത്.
അങ്ങനെ ഈ പാറക്കൂട്ടങ്ങളിൽ നല്ല ചെടികളും അതൊക്കെ വളർന്നിട്ടുണ്ട്. അപ്പം ഇതാ, ഇത് ചെങ്കുത്തായ പാറയാണ്. മക്കളെ കണ്ടാൽ ആവശ്യപ്പെട്ടു താഴെ വീണെങ്കിൽ ഒരു പൊടി പോലും കിട്ടൂല. ഇതാ ഇവിടെയൊക്കെ കുറേ പാറക്കൂട്ടങ്ങളുണ്ട്, കാണുന്നില്ലേ? ഇതെല്ലാം വലിയ വലിയ പാറക്കൂട്ടങ്ങളാണ്. ഇവിടെ നല്ലൊരു പാറ ഇടിഞ്ഞ് വീണിട്ടുണ്ടെങ്കിൽ അങ്ങ് ദൂരെ താഴെ ആ നാട് തന്നെ ഉണ്ടാവില്ല. അത്രയും വലിയ പാറയും മലകളൊക്കെയാണ് ഈ സ്ഥലത്തുള്ളത്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് ആർക്കെങ്കിലും ഈ സ്ഥലം കാണണമെന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ വരിക. കാണുന്നില്ലേ, ഞാനൊരു സൈഡിലുള്ള എൻഡിലുള്ളത്. ഇതാ കണ്ട, ഇതാണ് ഈ ഒരു പ്രദേശത്തിന്റെ ബ്യൂട്ടി.
നോക്ക്, എന്താ ഞാൻ സംസാരിച്ചു നോക്കട്ടെ.
പിന്നെ സൗരോർജ്ജ പ്ലാന്റ് ഉണ്ട് കേട്ടോ ഇവിടെ.
എടാ, നമ്മളെ ആ സെൽഫിന്ന് പറഞ്ഞ ഐഫോൺ ആവില്ല.
ഇതാ സൗരോർജ്ജ പ്ലാന്റ് കണ്ട. ഇവിടെ എന്തൊക്കെയോ പരിപാടികളുണ്ട്. ഈ കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പം ടൂറിസ്റ്റ് എല്ലാം
നാളെ നോക്ക്.
സെറ്റപ്പ് ആവുമായിരിക്കും.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ദാ ഇവിടെ ഗവൺമെൻറ് എന്തെല്ലാം പ്രൊജക്റ്റ് കൊണ്ടുവരുന്നുണ്ടെന്നോ അല്ലേ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇത് എടാ ഇതല്ലേ, ഇത് ഗവൺമെൻറ്റിൻ്റെ ആയിരിക്കും അല്ലേ? അല്ല പ്രൈവറ്റ് ആയിരിക്കുമോ?
ആ, അവിടെ ബോർഡ് ഉണ്ടല്ലോ.
പ്രൈവറ്റ് ആയിരിക്കുമോ?
ഇത് ഗവൺമെൻറ്.
ഗവൺമെൻറ് സ്ഥലമായിരിക്കുമോ?
ആ ആ
ഗവൺമെൻറ് സ്ഥലമായിരിക്കാനും ചാൻസ് ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പം ഇവിടെ വരേണ്ട റൂട്ട് എങ്ങനെയാണെന്ന് ഞാൻ ഇപ്പം പറഞ്ഞുതരാം. പേരാവൂരെത്തിയിട്ട് മയിലാടുംപാറ എവിടെയാണെന്ന് ചോദിച്ചാൽ റോഡ് പറഞ്ഞുതരും. ശേഷം പേരാവൂർ ടൗണിൽ നിന്ന് പ്രധാനമന്ത്രീൻ്റെ പിന്നെ റോഡുണ്ട്, പ്രധാനമന്ത്രി റോഡ്. ആ റോഡിലോട്ട് വന്നിട്ട് പിന്നെ ഒരു 5 കിലോമീറ്റർ വരണം. ഇവിടെ ഒരു ഗേറ്റ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ചോദിച്ച് ചോദിച്ച് വരിക. ഇതാ നല്ല മലേൻ്റെ മേലെ നിന്ന് വെള്ളം വരുന്നുണ്ട് കണ്ടാ. നമ്മൾ മയിലാടുംപാറയിലേക്ക് പോകുമ്പോഴുള്ള പിന്നെ ഓരോ സ്ഥലങ്ങളാണ്. വെള്ളച്ചാട്ടം, വെള്ളച്ചാട്ടം. കുറച്ച് വെള്ളം എടുത്തിട്ട് മുഖമെല്ലാം കഴുകിട്ട് ഇതിലെ ഒന്ന് പിടിച്ചേ, ഒന്ന് പിടിച്ചേ, ഞാൻ മുഖം കഴുകിട്ട്.
നല്ല പ്യൂർ വാട്ടർ, ആ മലൻ്റെ മുകളിൽ നിന്ന് വരുന്ന വെള്ളം ഇത്. അങ്ങനെ കലാം ഇങ്ങനെ മോങ്കുകയാണ്. തണുപ്പ് എങ്ങനെയുണ്ട്?
നല്ല തണുപ്പ്. മുത്തലി ഇവിടെ എഴുതിയൊരു ബോർഡ് വായിക്കുന്നുണ്ട്. ആ, വായിച്ചേ.
ഈ ഭൂമി ഒറ്റപ്പെട്ട വ്യക്തികളുടെയോ ഒരു സമൂഹത്തിൻ്റെയോ ഒരു രാഷ്ട്രത്തിൻ്റെയോ സ്വത്തല്ല.
ആ ആ ആ ആ
എന്തിന് ഭൂമിയിലുള്ള മനുഷ്യരുടെ കൂട്ടുസ്വത്തുമല്ല. അത് ഭൂമിയുടെ ഗുണഭോക്താക്കൾ മാത്രമാണ്. നമ്മൾ നമുക്ക് ലഭിച്ചതിനേക്കാൾ മെച്ചപ്പെട്ട രീതിയിൽ വരും തലമുറയ്ക്ക് അത് കൈമാറാൻ ബാധ്യതപ്പെട്ടവരാണ് നമ്മൾ.
അതാരാ പറഞ്ഞേ?
Karl Marx.
Karl Marx. സുഹൃത്തുക്കളെ, കഴിയുമെങ്കിൽ കൊണ്ടുവന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പരമാവധി തിരികെ കൊണ്ടുപോകാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഇതിൽ നിക്ഷേപിക്കുക.
ഇതിലിട.
അപ്പോൾ മയിലാടുംപാറ നിങ്ങൾ കണ്ടല്ലോ. ഓക്കെ, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്, വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുന്ന ഓരോ ആൾക്കാരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് നമ്മുടെ നാടിൻ്റെ ബ്യൂട്ടി എല്ലാവർക്കും വന്ന് പറഞ്ഞു കൊടുക്കുക. ഓക്കെ.